എല്ലാവർക്കും നമസ്കാരം. സ്വപ്നങ്ങളെക്കുറിച്ചുള്ളൊരു കുറിപ്പിങ്ങനെയാണ്. സ്വപ്നങ്ങൾ മൂന്ന് വിധം. ഒന്ന്, നേടിയെടുക്കുവാൻ കഠിനാധ്വാനം ചെയ്യുന്നവ. രണ്ട്, നടന്നിരുന്നെങ്കിൽ എന്ന് വെറുതെ ആശിക്കുന്നവ. മൂന്ന്, സ്വപ്നം കാണാൻ പറഞ്ഞാൽ പോലും സ്വപ്നത്തിൽ കടന്നു വരാത്തവ. ഈ സ്വപ്നങ്ങൾ പൊലിഞ്ഞുപോയ കുറേ മനുഷ്യരുണ്ട്. ഇനി അവർക്ക് സ്വപ്നം കാണാൻ പോലും ത്രാണിയില്ലാത്തവർ. എന്നാൽ പൊലിഞ്ഞു പോയെന്ന് കരുതുന്നവ, ജീവിതത്തിൽ ഒരിക്കലും ഇനി നടക്കത്തില്ലെന്ന് ചിന്തിച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ, അവയെ നടത്തി കൊടുക്കുന്ന ഒരു ദൈവമുണ്ട്. സ്വപ്നങ്ങൾ വലിച്ചെറിഞ്ഞ മനുഷ്യനായിരുന്നു സക്കറിയാവ്. ഒരു മധ്യവയസ്സ് വരെ ഒരു കുഞ്ഞിന് വേണ്ടി അദ്ദേഹം വല്ലാതെ ആഗ്രഹിച്ചു, അതിനുവേണ്ടി സ്വപ്നം കണ്ടു, അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. വാർദ്ധക്യത്തിൽ അതിൻ്റെ ആവശ്യമില്ല. സ്വപ്നങ്ങൾ പൊലിഞ്ഞുപോയ ആ മനുഷ്യൻ്റെ ഇടത്തിലേക്കാണ് ദൈവം തമ്പുരാൻ ചെല്ലുന്നത്. സക്കറിയാവിന് വിശ്വസിക്കാനേ പറ്റുന്നില്ല. കൊടുത്തതോ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവനെയാണ് മകനായിട്ട് കൊടുത്തത്. അതുപോലെ തന്നെയാണ് കുരിശിലേറ്റാൻ വിധിക്കപ്പെട്ട് ക്രിസ്തുവിൻ്റെ ഓരത്ത് കിടക്കുന്ന ഒരു കള്ളൻ. കുരിശിലേറ്റപ്പെട്ടവൻ എന്ത് സ്വപ്നമാണുള്ളത്! ജീവിതം തന്നെ പൊലിയാൻ നിമിഷങ്ങൾ മാത്രം. എന്നാൽ പറുദീസയിലേക്ക് ഏറ്റപ്പെട്ട ചോരൻ്റെ മനസ്സിൽ സ്വപ്നം തന്നെയാണ് കർത്താവ് കൊടുക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും അവൻ കണ്ടിട്ടില്ലാത്ത, ആലോചിച്ചിട്ടില്ലാത്തൊരു സ്വപ്നം, മരണാനന്തര ജീവിതത്തെപ്പറ്റിയുള്ള ഒരു മനോഹര സ്വപ്നം, ഒരിക്കൽ പോലും സ്വപ്നം കണ്ടിട്ടില്ലാത്ത അനുഭവങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് സ്വപ്നം കാണാൻ പ്രചോദിപ്പിക്കുന്ന കർത്താവ്. ദാമ്പത്യ ജീവിതത്തിൽ 5 വർഷം കാത്തിരുന്ന് കിട്ടിയ ഒരാൺകുട്ടി. ആ കുട്ടിക്ക് 8 വയസ്സായപ്പോൾ അവരൊരുമിച്ച് അപ്പനും അമ്മയും കുഞ്ഞൂടെ ഒരു ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്നു. ഒരാക്സിഡൻറ്റ്, തലയ്ക്ക് ക്ഷതമേറ്റ് ആ കുഞ്ഞ് വെന്റിലേറ്ററിൽ. പ്രതീക്ഷിക്കാനൊന്നുമില്ലെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. എന്തെല്ലാം സ്വപ്നങ്ങളായിരുന്നു ആ കുഞ്ഞിനെ പറ്റി.
പൊലിഞ്ഞ സ്വപ്നങ്ങളുമായി ആ മാതാപിതാക്കൾ ആശുപത്രി വരാന്തയിൽ കഴിച്ചുകൂട്ടുകയാണ്. ചിലപ്പോഴെങ്കിലുമൊക്കെ അവർ ചിന്തിച്ചു, ഒരത്ഭുതം നടക്കുമായിരിക്കും. എന്നിട്ടും വലിയ ഉറപ്പൊന്നുമില്ല. വെന്റിലേറ്ററിൽ അബോധാവസ്ഥയിൽ കിടക്കുന്ന ആ കുഞ്ഞ് 13 ദിവസങ്ങൾക്ക് ശേഷം ഒരർദ്ധരാത്രിയിൽ സ്വപ്നത്തിലെന്ന പോലെ ഉണരുന്നുണ്ട്. പൊലിഞ്ഞവൻ്റെ സ്വപ്നമായി ദൈവം കടന്നു ചെല്ലുകയാണ്. ആ കുഞ്ഞിന്ന് വളർന്നൊരു ഡോക്ടറൊക്കെ ആയി. പക്ഷേ അവൻ പറയും, ആ അർദ്ധരാത്രിയിൽ തൻ്റെ രോഗക്കിടക്കക്കരികിൽ യേശുതമ്പുരാൻ വന്ന് തന്നെ വിളിക്കുന്ന അനുഭവത്തെപ്പറ്റി. അവിടുന്നാണ് അവൻ ജീവിതത്തിലേക്ക് ഞെട്ടി ഉണർന്നത്. ഒരു ഭക്തനായ മനുഷ്യൻ കുറിക്കുന്നുണ്ട്, through divine intervention even the impossible becomes possible. ദൈവത്തിനൊന്നും അസാധ്യമല്ലെന്ന് തിരുവചനത്തിൻ്റെ വെളിച്ചം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ലൈല ഗിഫ്റ്റി അഖീത്ത കുറിക്കുന്നുണ്ട്, we need God's great grace in all spheres of life. സ്വപ്നങ്ങൾക്ക് ജീവൻ നൽകുന്ന കർത്താവെ, നിറം നൽകുന്ന കർത്താവെ, പ്രതീക്ഷയറ്റുപോയ ഓരോരുവരിലേക്കും അവിടുന്ന് കടന്നു ചെല്ലണമേ. 73-ാം സങ്കീർത്തനം 26-ാം വാക്യം, ദൈവം എന്നേക്കും എൻ്റെ ഹൃദയത്തിൻ്റെ പാറയും എൻ്റെ ഓഹരിയുമാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. ദൈവമേ, കരുണ ചെയ്യണമേ. ദൈവമേ, ബലഹീനരായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, പാപികളായ ഞങ്ങളോട് കരുണ ചെയ്യണമേ. തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന അനേകരെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. വിടുവിക്കാൻ യഹോവയുടെ കരങ്ങൾ കുറുകിയിട്ടില്ല. നിലവിളി കേൾക്കാൻ അവൻ്റെ കാത് മന്ദമായിട്ടുമില്ല. ദൈവമേ, ജീവിതത്തിൻ്റെ പ്രതീക്ഷ അങ്ങാകുന്നു, ബലമങ്ങാകുന്നു, കരുത്തങ്ങാകുന്നു. വിശുദ്ധനായ പൗലോസ് ശ്ലീഹ പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. നിന്റെ കൃപ മതി കർത്താവേ, നിന്റെ കൃപ മാത്രം മതി ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവേ. മരുഭൂമിക്ക് നടുവിൽ ഹഗാറിൻ്റെ സങ്കടങ്ങൾ കാണുന്ന ഒരു കർത്താവ് ഞങ്ങൾക്കുണ്ട്.
ദൈവമേ, ഇസ്രായേൽ ജനത്തിൻ്റെ നിലവിളിക്ക് മറുപടി കൊടുക്കുന്നൊരു ദൈവം ഞങ്ങൾക്കുണ്ട്. തകർന്നും പൊലിഞ്ഞും പോയ സ്വപ്നങ്ങൾക്ക് നിറം കൊടുക്കുന്ന, ജീവൻ കൊടുക്കുന്നൊരു കർത്താവുണ്ട്. പ്രാർത്ഥിക്കുന്നവൻ മറന്നാലും പ്രാർത്ഥന കേൾക്കുന്നവൻ മറക്കില്ലല്ലോ. യേശുവേ, ഞങ്ങളെല്ലാവരോടും കരുണ തോന്നണമേ, അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.